നമ്മുടെ കുഞ്ഞു കേരളത്തില് നാട്ടിൻപുറം മുതൽ നഗരം വരെ നമുക്ക് ലോട്ടറി വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും കാണാൻ കഴിയും. നമ്മുടെ കേരളത്തില് ഏകദേശം 2 കോടി ലോട്ടറി ടിക്കറ്റുകളാണ് എല്ലാ ദിവസവും പ്രിന്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ ഈ മാസം ഡിസംബർ മാസം നമ്മുടെ കേരള ലോട്ടറി ടിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ എന്താണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം, എന്താണ് നമ്മുടെ കേരള ലോട്ടറി ടിക്കറ്റ് സിസ്റ്റം എന്ന് നമുക്ക് കാണാം. ഹായ് എവരിവൺ, നമസ്കാരം. പുതിയൊരു പോണിടെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ലോട്ടറി ടിക്കറ്റിന്റെ പ്രൈസ് വരുന്നത് ഏകദേശം 40 രൂപ മുതൽ 400 രൂപ വരെയാണ്. നമ്മൾ Christmas new year bumper lottery ടിക്കറ്റിന്റെ വില 400 രൂപയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കേരള ഗവൺമെന്റ് ഏകദേശം 2 കോടി കേരള ലോട്ടറി ടിക്കറ്റുകളാണ് എല്ലാ ദിവസവും പ്രിന്റ് ചെയ്യുന്നത്. നമ്മൾ ഈ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം മൂന്നിലൊരാള് കേരള ലോട്ടറി ടിക്കറ്റ് വാങ്ങുന്നുണ്ടെന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും. ഇനി നമ്മൾ കേരള സർക്കാരിന്റെ വരുമാനത്തിലേക്ക് വരികയാണെങ്കിൽ, ഈ കേരള ലോട്ടറി കാരണമുള്ള വരുമാനത്തിലേക്ക് വരികയാണെങ്കിൽ 2021-22 സാമ്പത്തിക വർഷത്തിൽ കേരള ഗവൺമെന്റിന് ഏകദേശം 7000 കോടി രൂപയാണ് ഈ കേരള ലോട്ടറി ടിക്കറ്റിലൂടെ കിട്ടിയത്. അപ്പോൾ ഇപ്പൊ ഈ 2023-24 സാമ്പത്തിക വർഷത്തില് അവരുടെ ടാർഗറ്റഡ് ടേൺ ഓവർ എന്ന് പറയുന്നത് ഏകദേശം 10,000 കോടിയാണ്. അപ്പോൾ ഈ കണക്കൊക്കെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിലെ കേരള ലോട്ടറി ടിക്കറ്റിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ കേരള ഭാഗ്യക്കുറി അല്ലെങ്കിൽ ഈ ലോട്ടറി ടിക്കറ്റ് സിസ്റ്റം ഈ ഒരു നിലയിൽ എത്തിച്ചേർന്നത്? എന്തുകൊണ്ടാണ് ഇതിന് ഇത്ര പ്രാധാന്യം വന്നത്? ആരാണിത് തുടങ്ങിയത്? നമുക്കിന്ന് ഈ വിവരങ്ങളെല്ലാം ഈ വീഡിയോയിലൂടെ അറിയാം. കേരള ഗവൺമെന്റിന്റെ കീഴിലുള്ള ലോട്ടറി സിസ്റ്റമാണ് കേരള ലോട്ടറി സിസ്റ്റം. ഈ ലോട്ടറി സിസ്റ്റം സ്ഥാപിക്കപ്പെടുന്നത് 1967-ലാണ്. അപ്പോൾ എന്തിനാണ് ഈ ലോട്ടറി സിസ്റ്റം വരുന്നത് അല്ലേ? അപ്പോൾ അന്ന് കേരള ഗവൺമെന്റ് എന്താ ചിന്തിച്ചതെന്ന് പറഞ്ഞാൽ, സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് കച്ചവടത്തിലൂടെ വരുമാന മാർഗം കണ്ടെത്താൻ വേണ്ടിയാണ് ഈ ഒരു ലോട്ടറി സിസ്റ്റം കൊണ്ടുവന്നത്. അത് മാത്രമല്ല, ഈ ഒരു ലോട്ടറി സിസ്റ്റത്തിലൂടെ കിട്ടുന്ന പൈസ ജനപ്രയോഗപ്രദമായ പരിപാടികൾക്ക്, അതായത് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിനാണെങ്കിലും അതുപോലെ എന്ത് പരിപാടികൾക്കും ഉപയോഗിക്കാനും കൂടി വേണ്ടിയാണ് അന്നത്തെ ഫിനാൻസ് മിനിസ്റ്ററായ ശ്രീ PK Kunju Muhammad Sahib ഈ ഒരു കേരള ഭാഗ്യക്കുറി വകുപ്പ് രൂപീകരിച്ചത്. ആ 1967-ല് ഈ ഒരു ഭാഗ്യക്കുറി വകുപ്പ് രൂപീകരിക്കുമ്പോൾ അന്ന് തന്നെ നമ്മുടെ കേരള ഗവൺമെന്റ് എല്ലാ പ്രൈവറ്റ് ലോട്ടറി ടിക്കറ്റ് സിസ്റ്റംസും ബാൻ ചെയ്തു, നിരോധിച്ചു. ലോട്ടറി ടിക്കറ്റ് അടിക്കുന്നത് ഒരാൾക്ക് അവരുടെ ലൈഫ് ചേഞ്ചിങ് എക്സ്പീരിയൻസ് ആണ്. അതായത് ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മളിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ലോട്ടറി ടിക്കറ്റ് വിന്നറെ നോക്കുകയാണെങ്കിൽ പൂജ ബമ്പർ, അതായത് 12 കോടിയുടെ പൂജ ബമ്പർ അടിച്ചത് നമ്മുടെ കരുനാഗപ്പള്ളി സ്വദേശിയായ ദിനേഷ് കുമാറിനാണ്. അപ്പോൾ വളരെയധികം വളരെ പെട്ടെന്ന് 12 കോടി എന്നൊരു തുക നമുക്ക് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ 25 കോടി എന്നൊരു തുക നമുക്ക് കിട്ടുമ്പോൾ, ഈ കോടികൾ കിട്ടുമ്പോൾ എന്താണ് ഒരാൾക്ക് സംഭവിക്കുന്നത്? എന്തിലൂടെയാണ് ഈ ആൾക്കാർ കടന്നു പോകുന്നത്? സോ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു തുക എന്ന് പറയുന്നത് അവർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അവരുടെ ലൈഫ് തന്നെ ചേഞ്ച് ചെയ്യുന്ന ഒരു ഡിസിഷൻ അല്ലെങ്കിൽ ഒരു കാര്യമാണ്. ആജീവനാന്തമായിട്ടുള്ള അവർക്കുള്ള സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നിറവേറാനുള്ള ഒരു അവസരമാണ് ഈ ഒരു ലോട്ടറി ടിക്കറ്റ് എമൗണ്ട് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഇത് ശരിക്കും ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ ആണ്. എന്തുകൊണ്ട് ഇമോഷണൽ റോളർ കോസ്റ്റർ അല്ലേ? നമ്മൾ ഈ കാണുന്ന പല ആൾക്കാരും അല്ലെങ്കിൽ ടിക്കറ്റ് കിട്ടുന്ന പല ആൾക്കാരും നോക്കുകയാണെങ്കിൽ ഇവർ ഇന്നോ ഇന്നലെയോ ടിക്കറ്റ് വാങ്ങാൻ തുടങ്ങിയവരായിരിക്കില്ല. ഇവർ ടിക്കറ്റ് വാങ്ങുന്നത് കഴിഞ്ഞ വർഷങ്ങളായിട്ട്. ഇപ്പൊ ദിനേഷ് കുമാറിന്റെ കാര്യം നോക്കിയാണെങ്കിൽ അദ്ദേഹം പറയുന്നുണ്ട്, കഴിഞ്ഞ 15 വർഷമായിട്ട് അദ്ദേഹം ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ആളാണ്. ഈ വർഷം അടിച്ച ടിക്കറ്റിലും അദ്ദേഹം 10 ടിക്കറ്റ് എടുത്ത് ആ 10 എടുത്ത ടിക്കറ്റിൽ ഒരെണ്ണത്തിനാണ് ഈ ഒരു ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അപ്പോൾ നമ്മളിങ്ങനെ പ്രതീക്ഷിക്കാതിരുന്ന് പെട്ടെന്ന് കിട്ടുമ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഉള്ളിൽ പല തരത്തിലുള്ള ഭാവങ്ങളും ഭേദങ്ങളും ഇത് ഉണ്ടാക്കാം. ചിലർക്കത് ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും, എന്നാൽ ചിലർക്കത് ഹാൻഡിൽ ചെയ്യാൻ അറിയാതെയും വരും. പിന്നെ വരുന്നത് റിലേഷൻഷിപ്സ്. നമുക്ക് ഒരാൾക്ക് പെട്ടെന്ന് ഇത്രയും കോടി കിട്ടുമ്പോൾ അത് നമ്മുടെ കുടുംബത്തെ എങ്ങനെ ബാധിക്കും? നമുക്ക് നല്ലൊരു സപ്പോർട്ടീവ് ഫാമിലി ആണുള്ളതെങ്കിൽ ഒരു കാര്യവും പേടിക്കാനില്ലല്ലേ. നമുക്ക് നമ്മുടെ പാരൻസ് അല്ലെങ്കിൽ നമ്മുടെ സ്പൗസ്, വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് കാണും. അപ്പോൾ അവർ നമ്മുടെ കൂടെ കാണും. എന്നാൽ നമ്മൾ ലോട്ടറി ടിക്കറ്റ് അടിച്ച ആൾക്കാരുടെ ചില കഥകളിൽ, ചില നെഗറ്റീവ് കഥകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും പല പല ആൾക്കാരുടെയും ജീവിതം മാറ്റിമറിച്ചു, അതായത് ഒരു നെഗറ്റീവായിട്ട് തകർന്നു പോകാനുള്ള കാരണവും ഈ ഒരു ലോട്ടറി വിന്നിങ് കാരണമായിട്ടുണ്ട്. ഈ പോയിന്റുകൾക്കെല്ലാം പുറമെ ഏറ്റവും പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു സഡൻ വെൽത്ത് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ ഇങ്ങനെയൊരു വെൽത്ത് അല്ലെങ്കിൽ ഇങ്ങനെയൊരു തുക മാനേജ് ചെയ്ത് ശീലം ഇല്ലാത്തവരാണെങ്കിൽ ഈ മാനേജ്മെന്റ് ഭയങ്കര കഠിനമായ ഒരു ദൗത്യമായേക്കാം. നമ്മൾ പല ലോട്ടറി വിന്നേഴ്സിന്റെ ലൈഫ് വായിക്കുമ്പോഴും അവർക്ക് കിട്ടിയ പൈസ അവർ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ വീണ്ടും ഒരു ദാരിദ്ര്യത്തിലേക്ക് പോയ നമുക്ക് കഥകൾ കാണാൻ കഴിയും. അപ്പോൾ ഒരാൾ കിട്ടിയ തുക എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതും ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കറിയാവുന്നതുപോലെ ഏതൊരു ലോട്ടറി സിസ്റ്റവും ശരിക്കും ചൂതാട്ടാണ് അല്ലേ? എന്നാൽ ഇത് അറിഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് ആൾക്കാർ ഈ ലോട്ടറി ടിക്കറ്റ് സിസ്റ്റം കളിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരിപ്പോഴും അവരുടെ പൈസ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്നെന്ന് പറയുന്നത് ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട്, പിന്നെ ഗാംബ്ലേഴ്സ് ഫാലസി, അതുപോലെ ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും നമുക്ക് ഇത്രയും തുക കിട്ടും എന്നൊരു ചിന്ത. സോ എന്താണ് ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് അല്ലേ? നമ്മൾ കാണുന്ന പലരും, നമ്മൾ നമ്മുടെ ചുറ്റും നോക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയും അങ്ങനെ പലരും ലോട്ടറി ടിക്കറ്റ് വാങ്ങുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ അവരെല്ലാം വാങ്ങും, അവരതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും മിസ് ചെയ്യുന്നു എന്നൊരു ചിന്ത ഉണ്ടാവുകയും നമ്മൾ അതിലേക്ക് പോവുകയും ചെയ്യും. Fear of missing out. Second എന്ന് പറയുന്നത് ഗാംബ്ലേഴ്സ് ഫാലസി. ഗാംബ്ലേഴ്സ് ഫാലസി പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് കിട്ടിയില്ലെങ്കിലും നെക്സ്റ്റ് ടൈം എനിക്ക് കിട്ടും, അല്ലെങ്കിൽ അതിനുശേഷം എനിക്ക് കിട്ടും, ആ ഒരു പ്രതീക്ഷ, അതിനെയാണ് ഗാംബ്ലേഴ്സ് ഫാലസി എന്ന് പറയുന്നത്. പിന്നെ അവസാനം ഞാൻ പറഞ്ഞതുപോലെ എന്നെങ്കിലും ഒരിക്കലും നമുക്ക് കിട്ടുന്നൊരു പ്രതീക്ഷ. അപ്പോൾ ഈ മൂന്ന് പോയിന്റുമാണ് ശരിക്കും സൈക്കോളജിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരാളെ വീണ്ടും വീണ്ടും ലോട്ടറി ടിക്കറ്റ് വാങ്ങാൻ പ്രേരിപ്പിക്കുന്നത്. അവസാനം നമ്മൾ ലോട്ടറി ടിക്കറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് വാങ്ങുന്ന ഒരാളാണ്, കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങുന്ന ഒരാളാണെങ്കിൽ അത് നമ്മുടെ സാമ്പത്തിക വരുമാനത്തിനെ എഫക്റ്റ് ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഈ ഒരു ടിക്കറ്റിന്റെ പൈസ പോയാലും പ്രശ്നമില്ല എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടിക്കറ്റ് അടിക്കുകയാണെങ്കിൽ എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണം, എങ്ങനെ ആ ഒരു ഫിനാൻസ് പ്ലാൻ ചെയ്യണം, ഇതൊക്കെ നമ്മൾ ഓൾറെഡി ചിന്തിച്ചിരിക്കണം. അത് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ നമ്മൾ പല ആൾക്കാരുടെയും സ്റ്റോറി നോക്കുകയാണെങ്കിൽ ലോട്ടറി അടിച്ച ഒരാൾക്ക് ഭീഷണി വരെ കിട്ടുന്ന കഥകൾ നമുക്ക് ഓൺലൈനിൽ കാണാൻ കഴിയും. അപ്പൊ അങ്ങനെയുള്ളത് ഹാൻഡിൽ ചെയ്യാനുള്ള മെന്റൽ സ്ട്രെങ്തും നമുക്ക് ഉണ്ടായിരിക്കണം. ഇനി നമുക്ക് ഈ ഒരു പ്രശ്നത്തിലേക്ക് വരാം. ഡിസംബറിൽ ഈ ഒരു മാസത്തിൽ നമ്മുടെ കേരള ലോട്ടറി ടിക്കറ്റുമായിട്ട് വളരെയധികം വിവാദങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് അല്ലേ? അപ്പൊ ഈ വിവാദം നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ Christmas new year bumper lottery ടിക്കറ്റിനെ പറ്റിയാണ്. ഈ ലോട്ടറി ടിക്കറ്റിന്റെ വില എന്ന് പറയുന്നത് 400 രൂപയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൈസ് അടിക്കുകയാണെങ്കിൽ ഫസ്റ്റ് പ്രൈസ് 20 കോടിയാണ് ഇതിന്റെ വില. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ വർഷം നമ്മുടെ ഗവൺമെന്റ് ഈ ഒരു പ്രൈസ് സ്ട്രക്ചറിന്, കേരള ലോട്ടറി പ്രൈസ് സ്ട്രക്ചറിൽ കുറച്ച് മാറ്റം വരുത്തി. അപ്പൊ ഈ 5000 2000 രൂപയ്ക്കുള്ള ലോട്ടറി ടിക്കറ്റ്സ് വിൻ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണത്തിൽ കുറവ് വരുത്തി. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇത് Kerala State Lottery Agents and Welfare Sellers Welfare ഫണ്ടിന്റെ വെൽഫെയർ ഫണ്ട് എന്ന് പറയുന്ന ബോർഡ് ഇത് ശരിക്കും സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ സ്റ്റോപ്പ് ചെയ്ത കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ആൾക്കാർ, ഇപ്പൊ നമ്മൾ ആ ഒരു നമ്പർ ഓഫ് ആൾക്കാർ, ഇത് കിട്ടുന്ന നമ്പർ ഓഫ് ആൾക്കാർ കുറയുകയാണെങ്കിൽ ശരിക്കും ആൾക്കാർ വാങ്ങുന്നത് കുറയും, അതായത് ഡിമാൻഡ് കുറയും. അപ്പൊ ഇത് കാരണം ഈ ഒരു ബോർഡ് അതിനെ ഒപ്പോസ് ചെയ്യുകയും അതുകൊണ്ട് തന്നെ ഗവൺമെന്റിന് അവർ ഈ നേരത്തെ ചെയ്ത ഈ കാര്യം മാറ്റാൻ വേണ്ടി അവർ ഫോഴ്സ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ലോട്ടറി, ഈ Christmas new year bumper lottery ടിക്കറ്റിന്റെ price structure കഴിഞ്ഞ വർഷം പോലെ തന്നെയാണ്, ഒരു മാറ്റവും വന്നിട്ടില്ല. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്ക് വന്നൊരു പ്രൈസ് സ്ട്രക്ചർ ഡിഫറൻസ് കാരണം ഏകദേശം 12 ലക്ഷത്തോളം ടിക്കറ്റ് ഓൾറെഡി പ്രിന്റ് ചെയ്യുകയും അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മളിപ്പം ഈ ഒരു മാറ്റം വരുത്തിയത് കാരണം ഏകദേശം 15 ലക്ഷം രൂപ നമ്മുടെ ഗവൺമെന്റിന് നഷ്ടം ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ ഈ 15 ലക്ഷം രൂപ ഗവൺമെന്റിന് വലിയൊരു കണക്കല്ലല്ലേ? പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഒരു മാറ്റം വരുത്തിയത് കാരണം തന്നെ ഡിസംബർ 5-ന് ഡിസ്ട്രിബ്യൂട്ട് ആവേണ്ടിയിരുന്ന Christmas new year bumper lottery ticket ആ സമയം ആയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് വീണ്ടും ഇത് മാറ്റി പ്രിന്റ് ചെയ്യേണ്ടി വന്നു അല്ലേ? അതാവാതെ വരികയും ഏകദേശം ഈ ഒരു ലോട്ടറി ടിക്കറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഏകദേശം 2 ആഴ്ചയോളം ഡിലേ ആവുകയും ചെയ്തു. അപ്പൊ നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ ഇത് ശബരിമല സീസൺ ആണ്. അപ്പോൾ ആ ഡിസംബർ ഫസ്റ്റ് വീക്കിൽ തന്നെ നമുക്ക് ഈ ലോട്ടറി ടിക്കറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് നമ്മുടെ ഡിമാൻഡ് വളരെയധികം കൂട്ടാൻ കഴിയുമായിരുന്നു. എന്നാൽ ഈ രണ്ടാഴ്ച ഡിലേ കാരണം ഇപ്പൊ നമുക്ക് ആ ഒരു ഡിമാൻഡ് കിട്ടുമോ എന്നുള്ളൊരു കാര്യത്തിൽ നമുക്കൊരു ആശങ്കയുണ്ട്. അപ്പൊ ഇതാണ് ഈ ലോട്ടറി ടിക്കറ്റുമായിട്ട് നമ്മൾ ഈ കാണുന്ന വിവാദം.
അപ്പൊ നിങ്ങൾ എന്താണ് കേരള ലോട്ടറി ടിക്കറ്റിനെ കുറിച്ച് നിങ്ങളുടെ ചിന്ത എന്താണ്? നിങ്ങൾ ലോട്ടറി വാങ്ങുന്ന ആൾക്കാരാണോ? അങ്ങനെ വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പ്രൈസ് അടിച്ചിട്ടുണ്ടോ ഇതുവരെയെങ്കിലും? നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.